നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
തസ്യ തത് ദുഷ്കരം കർമ്മ പ്രശംസുർ നരാധിപാ. ഈ ലോകത്ത് ആർക്കും ചെയ്യാൻ കഴിയാത്തതായ കർമ്മമാണ് ഗംഗാദത്തൻ അപ്പോൾ ചെയ്തത്. അതിനെ ഗംഗാദത്തനോടൊപ്പം അവിടെ എത്തിച്ചേർന്നിരുന്ന ദശരാജാവിൻ്റെ ആ ഗ്രാമത്തിൽ എത്തിച്ചേർന്നിരുന്ന ആളുകൾ നേരിട്ട് കണ്ടു കേട്ടു. അവർ അതിനെ പ്രശംസിച്ചു. അവർ ഈ വൃത്താന്തം നാട്ടിൽ എല്ലാവരെയും അറിയിച്ചു. അവർ നാട്ടുകാരോട് പറഞ്ഞു, ഭീഷ്മോയം ഇതി ചബ്രുവൻ, ഇവൻ ഭീഷ്മനാണ്, ഈ രാജകുമാരൻ ഭീഷ്മനാണ്. ഈ ലോകത്തുള്ള മറ്റ് എല്ലാ മനുഷ്യരിൽ നിന്നിട്ടും എല്ലാ പ്രകാരത്തിലും വിഭിന്നനാണ്. ധർമ്മത്തിൻ്റെ ഉദാത്തമായിരിക്കുന്ന മാതൃകയെ നമുക്ക് കാണിച്ചു തരുന്നയാളാണ്, യജ്ഞമാതൃകയെ കാണിച്ചു തരുന്നയാളാണ് എന്ന് അവർ നാട്ടിൽ എല്ലാവരോടും പറഞ്ഞു. തച്ഛ്രുത്വാ ദുഷ്കരം കർമ്മ കൃതം ഭീഷ്മേണ ശന്തനു. രാജാവായ ശന്തനു ലോകത്തിലാർക്കും നിർവഹിക്കാൻ കഴിയാത്തതായ ആ അത്ഭുതകരമായിരിക്കുന്ന കർമ്മം ഭീഷ്മൻ പ്രവർത്തിച്ചത് കണ്ടിട്ട് വളരെയേറെ സന്തോഷിച്ച് ഭീഷ്മനെ അനുഗ്രഹിക്കുകയാണ്. സ്വച്ഛന്ത മരണം തുഷ്ടോ ദദൗ തസ്മൈ മഹാത്മനെ. മഹാത്മാവായിരിക്കുന്ന തൻ്റെ പുത്രന് സ്വച്ഛന്ത മരണം എന്നുള്ളതായ അനുഗ്രഹത്തെ നൽകി. ഭീഷ്മൻ ആഗ്രഹിച്ചാൽ മാത്രമേ മരണം ഉണ്ടാവുള്ളൂ. ഭീഷ്മൻ അതോടുകൂടി സ്വച്ഛന്ത മൃത്യുവായി തീർന്നു. ഈ ലോകത്തില് ആരും ആഗ്രഹിക്കാതെയാണ് മരണം ഓരോരുത്തരെ പിടികൂടുന്നത്. മരിക്കാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല. മരണത്തിനാണ് ആരെയും പിടികൂടാനുള്ളതായ ബലം ഉള്ളത്. അതിനെ പ്രതിരോധിക്കാൻ ആർക്കും സാധ്യമല്ല. എന്നാൽ ഇവിടെ ശന്തനു ഭീഷ്മനോട് പറഞ്ഞു, നിന്റെ ഇഷ്ടമില്ലാതെ കണ്ട് ഒരിക്കലും മൃത്യുവിന് നിന്നെ സമീപിക്കാനാവില്ല. നതേ മൃത്യു പ്രഭവീത.
യാവത് ജീവിതമിച്ഛസി, അല്ലയോ കുഞ്ഞെ, നീ എത്ര കാലം ജീവിച്ചിരിക്കുവാൻ ആഗ്രഹിക്കുമോ അത്രയും കാലം മൃത്യുവിന് നിന്നെ കീഴ്പ്പെടുത്താനാവില്ല, നിന്റെ പുറത്ത് അധികാരം ചെലുത്താനാവില്ല, നിന്നെ ഒരിക്കലും മൃത്യുവിനെ അപഹരിക്കാനാവില്ല. ത്വത്തോ ഹ്യനുജ്ഞാം സംപ്രാപ്യ മൃത്യു പ്രഭവിതാനഘ. മൃത്യുവിന് നിന്നെ സമീപിക്കണമെന്നുണ്ടെങ്കിൽ, നിന്റെ പുറത്ത് അധികാരം ചെലുത്തണമെന്നുണ്ടെങ്കിൽ നീ അനുവാദം കൊടുക്കണം, എങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ. അങ്ങനെ ഭീഷ്മൻ സ്വച്ഛന്ത മൃത്യുവായി. ലോകത്തിൽ ഒരു വീരനും ഈ ഒരു ഉദത്തമായിരിക്കുന്ന അനുഗ്രഹം കൈവന്നില്ല. ഭീഷ്മന്റെ ആ നിഷ്ഠയാണ് ഭീഷ്മനെ സ്വച്ഛന്ത മൃത്യുവാക്കി തീർത്തത്. ഈ നിഷ്ഠ ആർക്ക് കൈക്കൊള്ളാൻ പറ്റും? ആരാണോ പ്രകൃതിയുടെ എല്ലാ പ്രകാരത്തിലുമുള്ള ബന്ധനങ്ങളെ അതിലംഘിച്ചത് അവർക്കേ സാധിക്കുള്ളൂ. ലോകത്തിലുള്ള സമസ്ത ചരാചരങ്ങളും പ്രകൃതിക്ക് വിധേയരാണ്. മൂലപ്രകൃതി എങ്ങനെ ആജ്ഞാപിക്കുന്നുവോ ആ പ്രകാരത്തിൽ മാത്രമേ എല്ലാവർക്കും പ്രവർത്തിക്കാനാവുള്ളൂ. ആ മൂലപ്രകൃതിയുടെ ഒരംശം വാസനയായിട്ട് നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്നു. ആ വാസനകൾക്ക് അവിദ്യ എന്നും പേരുണ്ട്. ആ അവിദ്യയുടെ നിയന്ത്രണത്തിലാണ് നാം എല്ലാം. എത്ര കാലം നാം അവിദ്യയുടെ നിയന്ത്രണത്തിലായിരിക്കുമോ അപ്പോൾ ആ അവിദ്യയുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അനുസരിച്ച് നാം പ്രവർത്തിക്കേണ്ടി വരും. ആ അവിദ്യയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളാണ് എന്ന് നാം ധരിക്കും. അങ്ങനെ ആ അവിദ്യയാൽ നീതരായിട്ടാണ് സമസ്ത ചരാചരങ്ങളും ഈ ഭൂമുഖത്ത് സഞ്ചരിക്കുന്നത്. ചക്രവർത്തിയായാൽ പോലും ഇതിൽ നിന്ന് വിമുക്തനല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ ആരാണോ അവിദ്യയുടെ ഈ ബന്ധനത്തെ കടന്നത് അവരെ ഈ അവിദ്യയ്ക്ക് അഥവാ മായയ്ക്ക് അഥവാ പ്രകൃതിക്ക് തൻ്റെ ചൊൽപ്പടിയിൽ നിർത്താനാവില്ല. അവർ കാലത്തിൻ്റെയും ദേശത്തിൻ്റെയും പരിധിയെ കടന്നുപോയിരിക്കുന്നു. അവിദ്യയുടെ പിടിയിൽ നിൽക്കുന്നവരെല്ലാം കാലദേശ പരിധികൾക്കുള്ളിലാണ്, കാലത്തിൻ്റെയും ദേശത്തിൻ്റെയും ബന്ധനത്തിനുള്ളിലാണ്. കാലമാണ് നമ്മുടെ ശരീരത്തിന് പല പ്രകാരത്തിലുള്ളതായ രൂപാന്തരങ്ങളെ ഉളവാക്കുന്നത്. ഏതൊരു ജീവനും കാലത്തിൻ്റെ ഒരു ബിന്ദുവില് ശരീരം ലഭിച്ച് ഭൂമിയിലേക്ക് വരുന്നു. ശരീരത്തെ സ്വീകരിച്ചു എന്ന് പറയാൻ പറ്റില്ല. സ്വീകരിക്കുന്നത് ബോധപൂർവം ചെയ്യുന്ന ഒരു കർമ്മമാണ്. അങ്ങനെ പറയാൻ പറ്റില്ല. ബോധപൂർവം എനിക്ക് ഇന്ന ശരീരം വേണം, ഇന്ന ശരീരം വേണ്ട എന്ന് നിശ്ചയിക്കാൻ ആർക്കും സാധ്യമേ അല്ല.
കാലത്തിന്റെ പരിധി കടന്നവർക്ക് മാത്രമേ അത് സാധിക്കൂ. അവർക്ക് ബോധപൂർവം ശരീരം സ്വീകരിക്കാനാകും. അങ്ങനെയുള്ളവർ ശരീരം സ്വീകരിച്ചാൽ അതിനെ അവതാരം എന്ന് പറയും. ഇറങ്ങി വരൽ, പരമാത്മതലത്തിൽ നിന്നിട്ട് ഈ ഭൗതിക തലത്തിലേക്ക് ഇറങ്ങി വരൽ. അവർ ശരീരം കൈക്കൊണ്ട് ഈ ഭൂമിയിൽ മനുഷ്യരെ പോലെ പ്രവർത്തിക്കുമെങ്കിലും അവർക്ക് ബന്ധനങ്ങളൊന്നും തന്നെയില്ല. ശ്രീകൃഷ്ണൻ അങ്ങനെ ഒരു അവതാരമാണ്. ഏതാണ്ട് അതിനടുത്ത് എത്തി നിൽക്കുന്നു ഭീഷ്മൻ. അതാണ് ഭീഷ്മന്റെ അവസ്ഥ. അദ്ദേഹം ഈ അവിദ്യയുടെ ബന്ധനത്തെ കടന്നു. അവിദ്യയുടെ ബന്ധനത്തെ കടന്നയാളിന് മാത്രമേ ഈ പ്രകാരത്തിൽ ഉള്ള ഒരു നിശ്ചയം ഇത്ര വേഗത്തിൽ കൈക്കൊള്ളാനാവുക. അത് ജീവിതത്തിൽ എല്ലാ നിമിഷവും പൂർണ്ണമായും വിജയകരമായിട്ട് പരിപാലിക്കാനുമാവുക. എത്രയെത്ര സന്ദർഭങ്ങളാണ് ഈ പ്രതിജ്ഞയിൽ നിന്ന് ഭീഷ്മനെ ദൂരേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ, ഭീഷ്മനെ ഭീഷ്മനല്ലാതാക്കി മാറ്റാൻ ഭീഷ്മ സമീപത്തിൽ എത്തിച്ചേർന്നത്. അനേകം പ്രതിബന്ധങ്ങൾ വന്നു, അനേകം ആവശ്യങ്ങൾ വന്നു. നാടിൻ്റെ ആവശ്യം വന്നു, വീടിൻ്റെ ആവശ്യം വന്നു, കുടുംബത്തിൻ്റെ ആവശ്യം വന്നു. അതിൽ ചിലതെല്ലാം നാം കണ്ടു കഴിഞ്ഞല്ലോ. വിചിത്രവീര്യൻ, അദ്ദേഹം ശന്തനുവിൻ്റെ ഇളയ മകനാണ്. രാജാവായ വിചിത്രവീര്യന് അംബികയും അംബാലികയുമായിരുന്നു പത്നിമാര്. വിചിത്രവീര്യൻ ചെറുപ്പത്തിലെ മരിച്ചുപോയി, മക്കളില്ലാതെ. അതോടുകൂടിയിട്ട് ചന്ദ്രവംശം കുറ്റിയേറ്റു പോകുന്ന സന്ദർഭത്തിലായി. ആ വംശത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് രാജാവായിരുന്ന ആ വിചിത്രവീര്യന് സന്താനങ്ങളില്ല. എന്തു ചെയ്യും? സത്യവതി ഒരു മാർഗം കണ്ടു. നമ്മൾ അതെല്ലാം നേരത്തെ കണ്ടതാണ്, നാം നേരത്തെ പരിചയിച്ചതുമാണ്. മൂലപ്രകൃതിയെയും പരമാത്മാവിനെയുമെല്ലാം നേരിട്ട് അറിയുന്ന ആ ഘട്ടത്തിൽ ആ ഗീതാവാക്യങ്ങൾ വ്യാഖ്യാനിക്കുമ്പോഴേക്കും നാം നേരിട്ട് അതിനുദാഹരണം ഉദാഹരണമായിട്ട് നേരിട്ട് അതിനുദാഹരണമായിട്ട് ഈ കഥയെല്ലാം കണ്ടതാണ്. അവിടെ സത്യവതി ഭീഷ്മനോട് പറഞ്ഞത്, അംബികയും അംബാലികയും സ്വീകരിക്കണം, രാജാവായി സിംഹാസനത്തിലിരിക്കണം, വംശത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി. വംശം കുറ്റിയേറ്റു പോകാൻ പാടില്ല.
നാം ശന്തനുവിന്റെ വാക്കുകൾ കുറച്ചു മുമ്പേ കേട്ടതേയുള്ളൂ. നീ ഒരാൾ മാത്രമേ ഈ വംശത്തിലുള്ളൂ, നീ ആയുധം കൊണ്ട് കളിക്കുന്നവൻ, പലപ്പോഴും യുദ്ധങ്ങളിൽ ഏർപ്പെടുന്നവൻ, എന്ത് സംഭവിക്കും എന്ന് പറയാൻ നിവർത്തിയില്ല. നിനക്ക് ആപത്ത് വന്നു കഴിഞ്ഞാൽ ഈ വംശത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? ഇതാ അതൊന്നുമില്ലാതെ തന്നെ വംശത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം കൈക്കൊണ്ട മാർഗം തന്നെ ഫലപ്രദമല്ലാതായി തീരുന്നത് നാം കാണുന്നു. അതും വിധിയുടെ ഒരു വൈപരീത്യമാണ്. എല്ലാം ആ കർമ്മ ബാധ്യതകളുടെ നിശ്ചയങ്ങളാണ്. അതിൻ്റെ വിശദവിവരങ്ങളിലേക്ക് ക്രമേണ ഗീതാവാക്യങ്ങളിലൂടെ നാം എത്തിച്ചേരുകയും ചെയ്യും. ആ അവസരത്തിലെ ഭീഷ്മൻ പറഞ്ഞു, ഭീഷ്മന്റെ സ്ഥാനത്ത് വേറെ വേറെ ആരായിരുന്നാലും ആ അമ്മയുടെ നിർദ്ദേശം സ്വീകരിക്കും, ആജ്ഞയെ സ്വീകരിക്കും. കാരണം വംശത്തിന്റെ നിലനിൽപ്പ്. ഭീഷ്മൻ അതിന് മാർഗം കണ്ടു. ഭീഷ്മൻ പറഞ്ഞു, അങ്ങ് വ്യാസനെ വരുത്തുക. അമ്മയുടെ മകനാണല്ലോ വ്യാസൻ, അദ്ദേഹം ബ്രഹ്മജ്ഞാനിയാണ്, അദ്ദേഹത്തെ വരുത്തുക. വ്യാസൻ അംബികയ്ക്കും അംബാലികയ്ക്കും സന്താനങ്ങൾ നൽകട്ടെ. നിയോഗകഥ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്. വ്യാസന് എങ്ങനെയാണ് അംബികയിലും അംബാലികയിലുമായിട്ട് ധൃതരാഷ്ട്രനും പാണ്ഡുവും ജനിച്ചതെന്നും പിന്നെ ഒരു ദാസിയിൽ വിദുരൻ എന്നു പേരായ മഹാജ്ഞാനിയായ സന്താനം ലഭിച്ചതെന്നും ഒക്കെ നാം കണ്ടു. അതിൻ്റെ പിന്നിലുള്ളതായ വേദാന്ത ശാസ്ത്രവും നാം കണ്ടു. അത് ഇപ്പോൾ വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. നമ്മുടെ ഈ ക്ലാസ്സുകളെല്ലാം ഇപ്പോഴും Sathyananda Samskriti എന്നുള്ള യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. അതിൽ കയറിയാൽ ഈ ക്ലാസ്സുകൾ കേൾക്കാം. നേരത്തെ ലൈവായിട്ട് ഫേസ്ബുക്കിൽ കണ്ടത് Sathyananda Samskriti എന്നുള്ള യൂട്യൂബ് ചാനലിനകത്ത് കിടപ്പുണ്ട്. പഴയ ക്ലാസ്സുകൾ മുഴുവൻ കിടപ്പുണ്ട്. നമ്മുടെ ഈ പുതിയ ക്ലാസ്സുകൾ ഏതാനും ദിവസം മുമ്പ് ഇരുപത്തൊമ്പതാം തീയതി മുതൽ ആരംഭിച്ച ഈ ക്ലാസ്സുകൾ ഇന്നു മുതൽ യൂട്യൂബ് ചാനലിൽ വന്നു തുടങ്ങി. അതുകൊണ്ട് ഈ ക്ലാസ്സുകളെല്ലാം, ആ നിയോഗ കഥ എല്ലാം നമുക്ക് നേരത്തെയുള്ള ക്ലാസ്സുകളിൽ നിന്നിട്ട് വീണ്ടും കേൾക്കാനാകും. അങ്ങനെ ആ അവസരത്തിൽ ധർമ്മത്തെ മുൻനിർത്തിക്കൊണ്ട് കൃത്യമായുള്ളതായ മാർഗം ഭീഷ്മൻ സത്യവതിക്ക് ഉപദേശിച്ചു. തൻ്റെ ആ വ്രതനിഷ്ഠയെ ഒരു പരാജയവും കൂടാതെ അദ്ദേഹം സംരക്ഷിച്ചു. അതാണ് ജീവിതം മുഴുവൻ അദ്ദേഹത്തിന് യജ്ഞമാണ്. ആ യജ്ഞം അദ്ദേഹം സ്വമേധയാ സ്വീകരിച്ചതാണ്. ഒരു സാഹചര്യത്തിലും അതിന് മാറ്റമുണ്ടാവില്ല.
അതിനെ മാറ്റാൻ പ്രപഞ്ചത്തിൽ ആർക്കും സാധ്യവുമല്ല. വീണ്ടും എത്ര എത്രയോ സാഹചര്യങ്ങൾ ഭീഷ്മന്റെ മുന്നിൽ. ആ സാഹചര്യങ്ങളെയെല്ലാം ഭീഷ്മൻ ഒഴിവാക്കി. അവസാനം പടക്കളത്തിൽ പത്താം ദിവസം അദ്ദേഹം അർജുനന്റെ അമ്പുകളേറ്റ് ശരശയ്യയിൽ വീണു. എന്തിനു വേണ്ടിയിട്ട്? കൗരവന്മാർക്ക് വേണ്ടിയിട്ട് താൻ ചെയ്യേണ്ട ജോലിയെല്ലാം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഹസ്തിനാപുരത്തെ സംരക്ഷിക്കുക എന്നുള്ളതായ തന്റെ ചുമതല, അവിടെ ഇരിക്കുന്ന രാജാവിനെ സംരക്ഷിക്കുക എന്നുള്ളതായ ചുമതല അത് തനിക്കുണ്ട്. അത് താൻ ചെയ്യേണ്ടത് മുഴുവൻ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറണം. താൻ പിന്മാറിയാലെങ്കിലും ദുര്യോധനന് വിവേകമുദിക്കും എന്ന് വന്നാൽ അത് നല്ല കാര്യം. ദുര്യോധനൻ വിവേകമുദിച്ച് യുദ്ധത്തിൽ നിന്ന് പിന്മാറിയാൽ അതുകൊണ്ട് ശ്രേയസ്സുണ്ടാകും. തനിക്ക് പിന്മാറാനുള്ള സമയമായി, പക്ഷേ ജീവൻ വെടിയാനുള്ള സമയമായിട്ടില്ല. അതാണ് അർജുനന്റെ അമ്പേറ്റിട്ട് അദ്ദേഹം നിലത്ത് വീണു. അന്ന് തൻ്റെ മുന്നിൽ തന്നോട് യുദ്ധം ചെയ്യാൻ അർജുനൻ പുറപ്പെടുമ്പോഴേക്കും ശിഖണ്ഡിയെ മുൻനിർത്തി വേണം യുദ്ധം ചെയ്യാൻ എന്ന് ഭീഷ്മൻ പറഞ്ഞു. ശിഖണ്ഡി എൻ്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും ശിഖണ്ഡിയോട് യുദ്ധം ചെയ്യില്ല. ഞാൻ ആയുധം താഴെ വയ്ക്കും, ശിഖണ്ഡിയെ മുന്നിൽ നിർത്തുക, എന്നിട്ട് എന്നോട് യുദ്ധം ചെയ്യുക, അമ്പുകൾ കൊണ്ട് നിലത്ത് വീഴ്ത്തുക. ഒമ്പതാം ദിവസം രാത്രി തന്നെ വീഴ്ത്താനുള്ള മാർഗം, തനിക്ക് പിന്മാറാനുള്ള മാർഗം ഭീഷ്മൻ യുധിഷ്ഠിരാദികളോട് നേരിട്ട് പറഞ്ഞു. പക്ഷേ അപ്പോഴും അദ്ദേഹത്തിന് മരിക്കാൻ സമയമായിട്ടില്ല. അത് ആദ്യത്തെ ദിവസം തന്നെ യുധിഷ്ഠിരനോട് പറയുന്നുണ്ട്. അങ്ങേ ഞങ്ങൾ എങ്ങനെയാണ് ജയിക്കുക എന്ന് യുധിഷ്ഠിരൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് മൃത്യുവിൻ്റെ സമയം ആയിട്ടില്ല. അദ്ദേഹം സ്വച്ഛന്ത മൃത്യുവാണ്, ശന്തനുവിൻ്റെ അനുഗ്രഹമാണ്. ആ പ്രകാരത്തിലുള്ള അനുഗ്രഹം കൊടുക്കാനുള്ള തപോബലം ശന്തനുവിനുമുണ്ട് എന്ന് നാം അറിഞ്ഞുകൊള്ളണം. ഇല്ലെങ്കിൽ അങ്ങനെ ഒരു അനുഗ്രഹം കൊടുക്കാൻ പറ്റില്ല, ആ അനുഗ്രഹം ഫലവത്തുമാകില്ല. ഇവരൊന്നും സാധാരണ മനുഷ്യരല്ല, തപോബലം ഏറെയുള്ള ആളുകളാണ്. അതുകൊണ്ടാണ് അത്ഭുതങ്ങൾ അവർക്ക് ചെയ്യാൻ കഴിയുന്നത്. അന്ന് യുധിഷ്ഠിരനോട് പറഞ്ഞു, എനിക്ക് മരണസമയമായിട്ടില്ല, എന്നെ തോൽപ്പിക്കാൻ ശേഷിയുള്ള ആരെയും ഞാൻ ഇതുവരെ ഭൂമിയിൽ കണ്ടിട്ടുമില്ല. അതുകൊണ്ട് നീ പിന്നീടൊരിക്കവാ, അപ്പോൾ ഞാൻ പറയാം. ഒൻപതാം ദിവസം രാത്രി വീണ്ടും അദ്ദേഹത്തെ പടകുടീരത്തിൽ പോയി കണ്ടപ്പോഴാണ് അദ്ദേഹം അടുത്ത ദിവസം ശിഖണ്ഡിയെ മുൻനിർത്തി അർജുനൻ എന്നെ എയ്തു വീഴ്ത്തട്ടെ എന്ന് നിർദ്ദേശിച്ചത്.